സാമീപ്യം നമുക്ക് ഒട്ടനവധി രോഗങ്ങളിൽ നിന്ന് ശാന്തി നേടും. ഇതെൻ്റെ വ്യക്തിപരമായ അനു- അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പറയുന്ന കാര്യമാണ്. ഈ നാടൻ പശുവിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ് കാണുന്നതിൻ്റെ കൂട്ട് തന്നെ ഇവരുടെ ഉടലൊക്കെ വളരെ ഏഹ്, മെലിഞ്ഞ ആ, ഉടലായിരിക്കും. പക്ഷെ വളരെ ശക്തിയുള്ളവരാണ് ഇവർ. ഇവർ വളരെ ഈസി ആയിട്ടൊരു കുന്നൊക്കെ ഈ ചെറിയ കയ്യാലയൊക്കെ ചാടിക്കടന്ന് പോകും. പിന്നെ രോഗപ്രതിരോധ ശേഷി വളരെയധികം കൂടുതലാണ്. ഏഹ് രണ്ടാമത് ഏഹ് കാലാവസ്ഥാ പ്രതിരോധ ശേഷിയും വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ ചൂട് സമയത്തൊക്കെയാണ് മറ്റേ ഹൈബ്രിഡ് പശുക്കളൊക്കെയാണ് നാക്കൊക്കെ വെളിയിലേക്ക് തള്ളി ഭയങ്കരമായിട്ട് ആയാസപ്പെടുന്നത് കാണാം. പക്ഷേ ഇവയ്ക്ക് കാലാവസ്ഥയെ അതിജീവിക്കാനുള്ള കഴിവ് വളരെ കൂടുതലാണ്. രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. ഞങ്ങൾക്കിവിടെ അസുഖബാധിത അങ്ങനെ ഒരു വിഷയം വരുന്നില്ല. പ്രായാധിക്യം കൊണ്ടുണ്ടാകുന്ന അസുഖം അല്ലാതെ വേറെ ഒരു അസുഖം ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ ഏഹ്, ഇതിനേക്കാട്ടിലും ഏറ്റവും സവിശേഷമായിട്ട് പറയേണ്ടത് ഇവർക്ക് ഈ അഡീഷണൽ ഫിറ്റിങ്സ് ഒന്നും വേണ്ട. ഇപ്പം മറ്റുള്ളതിനാണെങ്കിൽ ഇപ്പം ഈ ചൂടിലൊക്കെ ഷവറിങ് കൊടുക്കണം, മാറ്റ് കൊടുക്കണം, ഏഹ് അങ്ങനെയൊന്നും വേണ്ട.
ഷവർ മാറ്റ് കൊടുക്കണം, ഉം.
ഇവ- ഇവരെ ഞങ്ങളങ്ങനെ കുളിപ്പിക്കാറ് കൂടിയില്ല.
ഫാൻ വെക്കണം. ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ത്വക്കിനകത്തൊരു ഒരു ഓയിൽ അംശമുണ്ട്.
ഉം.
അത് അവൻ്റെ ത്വക്കിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഒരുപാട് കുളിപ്പിച്ചാണ് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും അഴുക്കുണ്ടെങ്കിൽ മാത്രം നമ്മൾ വെള്ളം തെളിക്കുന്നല്ലാതെ, പിന്നെ ചൂട് അത്യ വളരെ ഇതായിട്ട് വരുവാണെങ്കിൽ സ്വല്പം വെള്ളം തെളിച്ചു കൊടുക്കുന്നല്ലാതെ കുളിപ്പിക്കൽ പരിപാടി വളരെ ഇല്ല, ഇല്ലെന്ന് തന്നെ പറയാം. കാരണം ഈ പറഞ്ഞ എണ്ണമയം പോയി കഴിഞ്ഞാൽ അത് അവരുടെ ത്വക്കിന്റെ ആരോഗ്യത്തെ ബാധിക്കും. നമ്മുടെ ചെവിക്കായം എന്നുള്ളതുപോലെ അവരുടെ ത്വക്കിനകത്ത് ഇങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ഇവയുടെ ഒരു ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചെലവില്ലാതെ വളർത്താൻ പറ്റും. നമുക്ക് പറമ്പിൽ നമ്മൾ കത്തിച്ച് കളയുന്ന അല്ലെങ്കിൽ പറമ്പ് കള പുല്ല് വെത്താൻ വേണ്ടി മാത്രം നമ്മളിന്ന് മെഷീൻ ഉള്ള ആൾക്കാരെ വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കത്തിച്ച് കളയുന്നുണ്ട്. ആ പരിപാടിയൊക്കെ ചെയ്യുന്ന പുല്ല് മാത്രം, പിന്നെ കിണറ്റിലെ വെള്ളം ഉണ്ടെങ്കിൽ പശു വളരും. അപ്പോൾ ചെലവ് നൂറ് ശതമാനം ഇല്ല. വരുമാനമാണെങ്കിലോ ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമുണ്ട്. അതിപ്പോൾ ആൾക്കാർ പെട്ടെന്ന് ചോദിക്കും ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് ആണ്. കാരണം നമുക്കിപ്പോൾ എല്ലാം കൊടുത്തു ക്യാഷ് വാങ്ങി ആ ഒരു ശീലം ഉള്ളതുകൊണ്ട് ഇതിൻ്റെ വരുമാനം നമ്മുടെ മക്കളും മക്കളുടെ മക്കളും മക്കളുടെ മക്കളും അനുഭവിക്കുന്ന വലിയൊരു വരുമാനമാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ തരുന്ന ചാണകവും മൂത്രവും മണ്ണിന് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള സാധനമാണ്. അത് മണ്ണിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിൽ സൂക്ഷ്മാണുക്കളുടെ എണ്ണം കൂടും, മണ്ണിൽ ജൈവാംശം കൂടും, അതുവഴി മണ്ണിൽ ശുദ്ധമായ വെള്ളത്തിൻ്റെ കലവറ ഉണ്ടാവും. അടുത്ത വ- വരും തലമുറയ്ക്ക് ശുദ്ധമായ വെള്ളം കുടിക്കാൻ പറ്റും. ആ മണ്ണിൽ കൃഷി ചെയ്യുന്ന സാധനങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും, അത് കഴിക്കുന്ന ആൾക്കാർക്ക് ആരോഗ്യം ഉണ്ടാവും, അവരുടെ സന്താനങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച സാമ്പത്തികം. അല്ലാതെ നമുക്ക് കൊടുക്കുമ്പോൾ കിട്ടുന്ന കറൻസി മാത്രമല്ല സാമ്പത്തികം. ആ സാമ്പത്തികം നമ്മൾ ഒരിടത്ത് ഉണ്ടാക്കിയിട്ട് അത് ആശുപത്രിയിൽ കൊണ്ട് ചെലവഴിക്കേണ്ടി വരുമ്പോൾ ഇവിടെ അതിൻ്റെ ചെലവ് കുറയ്ക്കാൻ പറ്റും. നമ്മുടെ വരും തലമുറ കൂടെ സന്തോഷത്തോടു കൂടിയും ആരോഗ്യത്തോടും ജീവിക്കുന്ന ഒരു സം സം- സംവിധാനം നമുക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റും.
ചേട്ടാ, നമ്മുടെ അമ്പാടി ഗോശാലയിൽ ഇപ്പം ആ, ശരിക്കും ഇതിപ്പം എത്ര വർഷമായിട്ട് നാടൻ പശുക്കളെ നിങ്ങൾ പരിപാലിക്കുന്നുണ്ട്?
ഇത് നമ്മൾ പത്ത് വർഷമായി ഈ സ്ഥാപനം തുടങ്ങി.
ഉം.
രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ചതാണ്. ഇവിടെ ഒരു കാർഷിക ഏഹ്, ഗോ ആധാരിത ജൈവ കൃഷിയും ഗ്രാമത്തിന്റെ വികസനവും എന്ന കാഴ്ചപ്പാടിൽ തുടങ്ങിയൊരു സ്ഥാപനമാണ്.
ഉം.
പത്ത് വർഷം ആ, കഴിയുന്നു.
ഏതൊക്കെ ബ്രീഡ്, എത്ര പശുക്കളുണ്ട് നമുക്ക്?
ഇപ്പം നമ്മളുടെ കയ്യിൽ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതോളം പശുക്കളുണ്ട്.
ഉം.
അതിൽ കേരളത്തിലെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വെച്ചൂര്, കാസർഗോഡ് കുള്ളൻ, ഇതാണ് നമ്മുടെ കയ്യിൽ കൂടുതലായിട്ടുള്ളത്.
ഉം.
പിന്നെ കർണാടകത്തിലെ കൃഷ്ണ, അങ്ങനെ ഒട്ടുമിക്ക ബ്രീഡുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
പക്ഷേ നമ്മൾ അതിനെ ബ്രീഡിന് വലിയ താല്പര്യം ഇത് കൊടുക്കണില്ല. കാരണം എല്ലാവരോടും നമ്മൾ പറയണമെന്ന് പറഞ്ഞാൽ ബ്രീഡ് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഗോശാല കൂടുതൽ ആൾക്കാരൊക്കെ ഇങ്ങനെ കാണാൻ അതിന് വേണ്ടിയിട്ടൊക്കെ ഒരു വൈവിധ്യത്തിന് വേണ്ടി കൊടുക്കുന്നത്. എപ്പോഴും നമ്മുടെ സ്വന്തം നാട്ടിലുള്ള പശു, അത് ഏത് ബ്രീഡാണെങ്കിലും നാടൻ പശു ആയിരിക്കണം. നാടൻ പശുവിനെ മനസ്സിലാക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ തന്നെ, ഒന്ന് ചുമലിലുള്ള ഈ പൂഞ്ഞ, മെലിഞ്ഞ അല്ലെങ്കിൽ ഒതുങ്ങിയ ശരീരം, മറ്റുള്ളതിൻ്റെ കൂട്ടം അത്ര ഫ്ലഷി ആയിരിക്കത്തില്ല. ഇപ്പം നാടൻ പട്ടികളും നാടൻ കോഴികളും മറ്റുള്ള കോഴികളിൽ നിന്ന് എങ്ങനെയാണ് വിഭിന്നമായി പോകുന്നത്, അതേപോലെ തന്നെയാണ് ഇതിൻ്റെ വ്യത്യാസം. പിന്നെ ഈ പറഞ്ഞ പശുക്കൾ വളർത്തുമ്പോൾ നമുക്ക് ഒന്ന് ഇതില്ല, രണ്ട് ഇവയെ കൊണ്ട് ഒട്ടനവധി വേറെ ഇൻഡയറക്റ്റായിട്ടുള്ള ഗുണങ്ങളുണ്ട്. ഒന്ന് ഇതിൻ്റെ ഓറ തന്നെയാണ്. ഇതിൻ്റെ സാമീപ്യം നമുക്ക് ഒട്ടനവധി രോഗങ്ങളിൽ നിന്ന് ശാന്തി നേടും. ഇതെൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പറയുന്ന കാര്യമാണ്. ഇവയുടെ ഓറ ഏറ്റവും കൂടുതലുള്ള ജീവിയാണ് പശു. അത് ഓറ എല്ലാത്തിലും ഉണ്ട്. മനുഷ്യരിലും ഓറയുണ്ട്, എല്ലാ ജീവജാലങ്ങളിലും ഓറയുണ്ട്. ചിലതിൽ നെഗറ്റീവ് എനർജി ആയിരിക്കും, ചിലതിൽ പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി ഉള്ളൊരു ജീവിയായിട്ട് സയൻറ്റിഫിക്കലി തെളിയിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ഉപദ്രവകാരിയൊന്നുമല്ല. ഇത് നമ്മുടെ വീട്ടിൽ ഒന്നും വേണ്ട, ഷെഡൊന്നും വേണ്ട, വെളിയിലാണെങ്കിൽ മഴ, വലിയ മഴ കണ്ടിന്യൂസ് ആയിട്ട് നനഞ്ഞു കഴിഞ്ഞാൽ തന്നെ പനി എങ്ങാനും പിടിക്കണം. അല്ലെങ്കിൽ ഒരു പത്ത് അടി നീളം പത്തടി വീതിയിലൊരു ചാക്ക് തയ്ച്ചിട്ട് വേണമെങ്കിലും പശുവിനെ വളർത്താം. വലിയ ചിലവില്ലാതെ വളർത്താമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഇത്. പിന്നെ മെയിൻ്റനൻസ് വളരെ വേണ്ട. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതിനെ പറമ്പിലഴിച്ച് കെട്ടിക്കഴിഞ്ഞാൽ അത് പോച്ചയും പറിച്ച് കഴിച്ച് വെള്ളവും കുടിച്ച് ജീവിച്ചോളും. പിന്നെ ഇവയുടെ പാല്, പാലെന്ന് പറഞ്ഞാൽ എ വൺ ബീറ്റ പാലാണ് ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റിൽ കിട്ടുന്നത് എ വൺ ബീറ്റാ കേസിൻ എന്നുള്ള പ്രോട്ടീനുള്ള പാലാണ്. ഇത് തരുന്നത് എ ടു ബീറ്റാ കേസിൻ എന്നുള്ള പ്രോട്ടീനാണ്. അതിനകത്തുള്ളൊരു പ്രോട്ടീൻ ഇതിലാണ് വ്യത്യാസം വരുന്നത്. പക്ഷേ അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഈ പാലിന് നമ്മുടെ സാധാ പശുക്കൾ തരുന്ന എ വൺ പാലിനെക്കാട്ടി കട്ടി കൂടുതലായിരിക്കും, കൊഴുപ്പ് കൂടുതലായിരിക്കും. പക്ഷേ അവ ദഹിക്കാൻ പ്രയാസമില്ലാത്തതാണ്, ഈസി ആയിട്ട് ദഹിക്കും. അത് അമ്മയുടെ മുലപ്പാലിനെ പോലെ ദഹിക്കാൻ. പക്ഷേ മറ്റുള്ള എ വൺ പാല് കട്ടി കുറവാണെങ്കിലും ദഹന പ്രക്രിയ ദഹനത്തിന് ഭയങ്കര പാടാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, അത് അസുഖങ്ങളെ വിളിച്ചു വരുത്തും. പല രോഗങ്ങൾക്കും കാരണം ഇന്ന് പാലാണ്. ഇന്ന് ശരിക്കും ഒട്ടനവധി രോഗങ്ങൾക്ക് ഡോക്ടർ ഉപേക്ഷിക്കാൻ പറയുന്ന ആദ്യത്തെ സാധനമാണ് പാല്. പക്ഷേ ഈ പാല് രോഗങ്ങൾക്ക് ശമനം ഉണ്ടാക്കുന്ന മാത്രമല്ല, രോഗങ്ങളെ പ്രതിരോധിക്കുകയും ചെയ്യും. ഒരു ഹൈബ്രിഡ് പശുവിനാവുമ്പോൾ അതിരാവിലെ എഴുന്നേറ്റ് അതിരാത്രി വരെ നമ്മുടെ അധ്വാനം വേണം. അതിനെ കുളിപ്പിക്കാനായിക്കോട്ടെ, കറക്കാനായിക്കോട്ടെ, പാലും കൊണ്ട് പോകാനായിക്കോട്ടെ. ഇത് ഞാൻ പാലിനെ പറ്റി പറയണില്ല, ചാണകവും മൂത്രവും മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പശു അഞ്ച് കിലോ ചാണകം തരും. അതിൻ്റെ പറമ്പിലെ വേ അത് കഴിച്ചതിൻ്റെ ബാക്കി വരുന്ന വേസ്റ്റും ഈ പറഞ്ഞ പറമ്പിൽ നമ്മൾ കത്തിച്ച് കളയുന്ന കരിയിലയും കൂടെ ചേർത്തിട്ട് അതിനെ കമ്പോസ്റ്റ് ആക്കി കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞൊരു പത്ത് കിലോയുടെ കമ്പോസ്റ്റ് ഒരു ദിവസം ഉണ്ടാക്കാം. പത്ത് കിലോയുടെ കമ്പോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്ന് മാർക്കറ്റിലെ വില നാൽപ്പത് രൂപ ശരാശരി കമ്പോസ്റ്റിന്. ഏറ്റവും വില കുറഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും ഗുണനിലവാരം ഇല്ലാത്ത കമ്പോസ്റ്റ് മാർക്കറ്റിൽ കിട്ടുന്നത് നാൽപ്പത് രൂപയാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെടി കൊണ്ടിട്ട ചെടി ഉണങ്ങിപ്പോയതായിട്ട് പരാതി പറഞ്ഞ ആൾക്കാരെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ആ സ്ഥലത്ത് നമുക്ക് ശുദ്ധമായിട്ടുള്ള ഈ കമ്പോസ്റ്റ് നാൽപ്പത് രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ പത്ത് കിലോ കമ്പോസ്റ്റ് ആകുമ്പോൾ നാനൂറ് രൂപ ഒരു ദിവസം ഒന്നും ചെയ്യാതെ പശു തരും. അതിനുള്ള ക്ഷമയും ഇതിനുള്ള ആർജവും അതിനുള്ള ആഗ്രഹവും കൂടെ മനസ്സിലുണ്ടായാൽ മതി. പിന്നെ മൂത്രം, ഗോമൂത്രം അറിയാം, നൈട്രജനാൽ സമ്പുഷ്ടമാണ്. യൂറിയയെക്കാട്ടിലും വളരെയധികം റിസൾട്ട്. പണ്ട് കാലങ്ങളിലൊക്കെ ചീര നടുന്നവർ ഗോമൂത്രം മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആ ചീരയ്ക്ക് ഈ പറഞ്ഞ ഗോമൂത്രം കഴിക്കാം. ഈ ചീ ഗോമൂത്രം ഒരു വളം മാത്രമല്ല, നല്ലൊരു കീടനാശിനിയാണ്, നല്ലൊരു വൈറസ് രോഗങ്ങൾ, എല്ലാ രോഗങ്ങളെയും പ്രതിരോധം. ഈവൻ കുരുട്ട് രോഗങ്ങളുണ്ട്, മുളക് ഇതിനൊക്കെ വരുന്ന കുരുട് രോഗങ്ങളുണ്ട്. ആ രോഗങ്ങളെപ്പോലും പ്രതിരോധിക്കാൻ ഈ ഗോമൂത്രം അത്യന്തം ഇതാണ്. അതിന് വളരെ നേരിയ തോതിൽ ഒരു ഇരുപതിരട്ടി വെള്ളത്തിൽ നേർപ്പിച്ച് ഗോമൂത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ആഴ്ചയിലൊരിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേറൊരു കീടനാശിനിയുടെ ആവശ്യമില്ല. അത്തരത്തിൽ ഈ നാടൻ പശുക്കൾ എന്തുകൊണ്ടും, ഇപ്പം സാധാരണ മറ്റേ ഹൈബ്രിഡ് പശുക്കളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രസവിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലോട്ടർ ഹൗസിൽ കൊടുക്കും, അല്ലെങ്കിൽ അറവുകാർക്ക് കൊടുക്കും. അപ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം, പിന്നെ അതുപോലെ തന്നെ അത് പെട്ടെന്ന് രോഗങ്ങളുണ്ടാവും അവയ്ക്ക്. അപ്പോൾ അങ്ങനെ രോഗങ്ങളുണ്ടാകുമ്പോൾ അതുമൂലം ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം. ഇതാവുമ്പോൾ അങ്ങനെയുള്ളൊരു പേടി വേണ്ട. വീട്ടിൽ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് പോലെ വളർത്താം. അവയ്ക്ക് വലിയ പരിചരണം വേണ്ട. അവർ അവ തരുന്ന ചാണകവും മൂത്രവും ഒക്കെ പൊന്നാണ്. എന്താണെങ്കിലും നാടിന് നന്മ മാത്രം നൽകുന്ന ഒരു സാധനമാണ് ഈ നാടൻ പശു. എല്ലാവരും വീട്ടിലൊരു പശുവിനെ വളർത്താനുള്ള ശ്രമം ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.